ഇതാണ് എന്റെ അവസാന മുന്നറിയിപ്പ്. GAZA യുദ്ധത്തിൽ താൽക്കാലിക വെടിനിർത്തൽ കരാറിനുള്ള നിർദ്ദേശം ഹമാസ് അംഗീകരിക്കണമെന്ന് US president Donald Trump മുന്നറിയിപ്പ് നൽകി. സാമൂഹ്യ മാധ്യമമായ ട്രൂത്ത് സോഷ്യൽ വഴിയാണ് ട്രംപിന്റെ മുന്നറിയിപ്പ് ഉണ്ടായത്.
ട്രൂത്ത് സോഷ്യലിലെ പോസ്റ്റിൽ ട്രംപ് പറഞ്ഞു, എല്ലാവരും ബന്ദികളെ വീട്ടിലേക്ക് കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നു. എല്ലാവരും ഈ യുദ്ധം അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. ISRAEL എന്റെ നിബന്ധനകൾ അംഗീകരിച്ചു. ഹമാസും അംഗീകരിക്കേണ്ട സമയമാണിത്. അംഗീകരിക്കാത്തതിന്റെ അനന്തരഫലങ്ങളെക്കുറിച്ച് ഞാൻ ഹമാസിന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇതെന്റെ അവസാന മുന്നറിയിപ്പാണ്, മറ്റൊന്നും ഉണ്ടാകില്ല. ഈ വിഷയത്തിൽ നിങ്ങൾ ശ്രദ്ധ ചെലുത്തിയതിന് നന്ദി. ട്രംപിന്റെ സോഷ്യൽ മീഡിയ പോസ്റ്റിൽ വ്യവസ്ഥകൾ വിശദീകരിച്ചിട്ടില്ലെങ്കിലും വെടിനിർത്തലിന്റെ ആദ്യ ദിവസം തന്നെ എല്ലാ ബന്ദികളെയും മോചിപ്പിക്കുമെന്നും തുടർന്ന് വിശാലമായ ചർച്ചകൾ നടത്തുമെന്നും പദ്ധതി വിഭാവനം ചെയ്യുമെന്നും പകരമായി ISRAEL പാലസ്തീൻ തടവുകാരെ വിട്ടയക്കുകയും GAZA നഗരത്തിലേക്കുള്ള മുന്നേറ്റം തടയുകയും ചെയ്യുമെന്നും ട്രംപിന്റെ നേരിട്ടുള്ള മേൽനോട്ടത്തിൽ ചർച്ചകൾ നടക്കുമെന്നും ചർച്ചകൾ തുടരുന്നിടത്തോളം വെടിനിർത്തൽ തുടരുമെന്നും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ISRAEL ഈ നിർദ്ദേശം അംഗീകരിച്ചതായി സ്ഥിരീകരിച്ചിട്ടില്ല. എന്നാൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനോട് അടുത്ത വൃത്തങ്ങൾ പറഞ്ഞത് സർക്കാർ ഈ നിർദ്ദേശം വളരെ ഗൗരവമായി പരിഗണിക്കുന്നു എന്നാണ്. ബന്ദികളായവരുടെയും കാണാതായവരുടെയും കുടുംബങ്ങളുടെ ഫോറം ISRAEL ഇനോട് കരാറിനെ പിന്തുണയ്ക്കാൻ ആവശ്യപ്പെടുകയും ഇതൊരു വഴിത്തിരിവാണ് എന്ന് വിശേഷിപ്പിക്കുകയും ചെയ്തു. അതേസമയം യുദ്ധം അവസാനിപ്പിക്കുന്നതിനുള്ള വ്യക്തമായ പ്രഖ്യാപനം, GAZA മുനമ്പിൽ നിന്ന് പൂർണ്ണമായ പിൻവാങ്ങൽ, GAZA മുനമ്പ് നിയന്ത്രിക്കുന്നതിന് സ്വതന്ത്ര ഫലസ്തീനികളുടെ ഒരു കമ്മിറ്റി രൂപീകരിക്കൽ എന്നിവയ്ക്ക് പകരമായി എല്ലാ തടവുകാരെയും മോചിപ്പിക്കുന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്യാൻ ഉടൻ തന്നെ തയ്യാറാണെന്ന് ഹമാസ് ഒരു സംരക്ഷിത പ്രസ്താവനയിലൂടെ പ്രതികരിച്ചതായി മാധ്യമ റിപ്പോർട്ടുകളും പുറത്തുവന്നിട്ടുണ്ട്. International desk, Shekinah news.